കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കീഴിൽ കേരളത്തിൽ I C M R National Virology Institute പ്രവർത്തനം ആരംഭിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുജറാത്തിലെ രാജ്കോട്ട് എയിംസിൽ നാളെ നടക്കുന്ന ചടങ്ങിൽ ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിക്കുന്ന ആരോഗ്യമേഖലയിലെ നിരവധി പദ്ധതികളിൽ ആലപ്പുഴ I C M R National Institute of വൈറോളജിയും ഉൾപ്പെടുന്നു.
വൈറോളജി മേഖലയിൽ കഴിഞ്ഞ അറുപത് വർഷമായി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ പ്രമുഖ സ്ഥാപനമായ I C M R National Institute of വൈറോളജിയുടെ പ്രാദേശിക കേന്ദ്രമാണ് ആലപ്പുഴയിൽ പ്രവർത്തനം തുടങ്ങുന്നത്. രണ്ടായിരത്തി ഏഴിൽ കേരളത്തിൽ N I V field unit സ്ഥാപിക്കുന്നതിനുള്ള അംഗീകാരത്തിനായി സ്റ്റാൻഡിംഗ് ഫിനാൻഷ്യൽ കമ്മിറ്റിക്ക് പദ്ധതി നിർദ്ദേശം സമർപ്പിച്ചു. ആർത്രോപോഡിലൂടെ മനുഷ്യരിലേക്ക് പകരുന്ന വൈറൽ രോഗനിർണയം, രോഗത്തിന്റെ ഉറവിടം കണ്ടെത്തൽ, പ്രാദേശിക അടിസ്ഥാന വൈറോളജി ഗവേഷണം എന്നിവയാണ് ഗവേഷണ കേന്ദ്രത്തിന്റെ ലക്ഷ്യം. കേന്ദ്ര നിർദ്ദേശപ്രകാരം വണ്ടാനം ടി ഡി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രണ്ടായിരത്തി എട്ട് ഫെബ്രുവരിയിൽ ലബോറട്ടറിയുടെ യൂണിറ്റ് താൽക്കാലികമായി പ്രവർത്തനം തുടങ്ങി. രണ്ടായിരത്തി പതിനെട്ടിൽ കോഴിക്കോട് ജില്ലയിൽ നിപ ബാധ സ്ഥിരീകരിച്ചപ്പോൾ ഇത് കൈകാര്യം ചെയ്യുന്നതിന് ബി എസ് എൽ ത്രീ സൗകര്യം ലബോറട്ടറിയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യൂണിറ്റ് താൽക്കാലിക സ്ഥലത്ത് നിന്ന് പുതുതായി നിർമ്മിച്ച ലബോറട്ടറി കെട്ടിടത്തിലേക്ക് മാറ്റി. Molecular virology, entomology, epidemiology, social science group പ്രവർത്തനം തുടങ്ങിയവ ഈ യൂണിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. I C M R ഈ യൂണിറ്റിനെ Grade One Viral Research and Diagnostic ലബോറട്ടറിയായി upgrade ചെയ്തിട്ടുണ്ട്. ലോകാരോഗ്യ സംഘടനയുടെ ഹ്യൂമൻ ഇൻഫ്ലുവൻസ നിരീക്ഷണ ശൃംഖലയിലും യൂണിറ്റിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഡി എച്ച് ആർ ഈ യൂണിറ്റിനെ സംസ്ഥാനതല വൈറൽ റിസർച്ച് ആൻഡ് ഡയഗ്നോസ്റ്റിക് ലബോറട്ടറിയായി അപ്ഗ്രേഡ് ചെയ്തു. അഞ്ചാം പനി, റുബല്ല രോഗനിർണയത്തിനായി ലോകാരോഗ്യ സംഘടനയുടെ അംഗീകാരവും കിട്ടി. മുൻകാലങ്ങളിൽ നിപ വൈറസ്, കോവിഡ് നയൻറ്റീൻ, കുരങ്ങുപനി, ജപ്പാൻ പനി, കൊതുക് പരത്തുന്ന വെസ്റ്റ് നൈൽ വൈറസ് എന്നിവ കണ്ടെത്തുന്നതിൽ ഈ യൂണിറ്റ് നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. വെസ്റ്റ് നൈൽ വൈറസിന്റെയും നോറോ വൈറസിന്റെയും സാന്നിധ്യം കേരളത്തിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്തെന്ന നേട്ടവും ആലപ്പുഴയിലെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിന് സ്വന്തം. കാലത്തിനനുസരിച്ച് മാറി മാറി വരുന്ന വൈറസുകളെ എത്രയും വേഗത്തിൽ കണ്ടെത്തുന്നതിനും പ്രതിരോധിക്കുന്നതിനും I C M R National Virology ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആലപ്പുഴയിലെ യൂണിറ്റ് ആരോഗ്യ മേഖലയിൽ മുതൽക്കൂട്ടാണ്. News desk, Doordarshan.